ഗുരോ സകാശാത് നിയതം ഇഹാമുത്ര ശുഭാവഹാഃ അധ്യേതവ്യാസമാവിദ്യ തത്വജ്ഞാനായ ധീമതാ.
ധീമത ബുദ്ധിമാനായ ശിഷ്യനാൽ ഗുരോഹോ സകാശാത് ഗുരുവിൽ നിന്നും നിയതം നിശ്ചയമായി ഇഹാമുത്ര ശുഭാവഹാഹ ഇഹത്തിലും പരത്തിലും ശുഭത്തെ ഉണ്ടാക്കുന്ന സമാഹാവിദ്യാഹ എല്ലാ വിദ്യകളും തത്വജ്ഞാനായ തത്വജ്ഞാനത്തിനായി അധ്യേതവ്യാഹ അഭ്യസിക്കേണ്ടതാകുന്നു. ഇഹത്തിലും പരത്തിലും ശുഭത്തെ ഉണ്ടാക്കുന്ന ഇഹാമുത്ര ശുഭാവഹാഹ സമാഹ വിദ്യാഹ എല്ലാ വിദ്യകളും. ഒരു ഗുരു എന്ന് പറയുന്നത് ഇന്നത്തെ പോലെ ഒരു വിഷയം മാത്രം എടുക്കുന്ന ഗുരുവല്ല. ഒരു ഗുരു സകല ശാസ്ത്രങ്ങളിലും നിപുണനാണ്. അതുകൊണ്ട് തന്നെ ശിഷ്യന് 24 വർഷം ജീവിക്കുമ്പോൾ ആ ഗുരുവിൽ നിന്നും സകല ശാസ്ത്രങ്ങൾ പഠിക്കും. ഭാഷാശാസ്ത്രം മുതൽ അധ്യാത്മശാസ്ത്രം വരെയുള്ള എല്ലാം ആ ഗുരുവിൽ നിന്ന് പഠിക്കും. അത് ഇഹത്തിലും പരത്തിലും ശുഭത്തെ ഉണ്ടാക്കുന്ന എന്ന് പറയുന്നു. ഇഹത്തിൽ ശുഭത്തെ ഉണ്ടാക്കുന്നത് നമുക്ക് ഈ ലോകത്ത് എങ്ങനെ ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാം എന്നുള്ളതും ഒന്ന്. ഇനി പരത്തിൽ ശുഭത്തെ ഉണ്ടാക്കുന്നത് ആത്മാവിന് സുഖം ലഭിക്കുന്ന അറിവും പരത്തിൽ. ഒരേ സമയം ഐഹികവും പാരത്രികവുമായ ജ്ഞാനത്തെ ഗുരുവിൽ നിന്ന് ശിഷ്യൻ സ്വീകരിക്കണം. അതിനാണ് ഈ ലോങ് ടേം എഡ്യൂക്കേഷൻ പറഞ്ഞു വച്ചിരിക്കുന്നത്. ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടല്ല, ദീർഘകാലത്തെ സാമീപ്യത്തിലൂടെയാണ് ആ ഗുരുവിൻ്റെ അടുത്തു നിന്നും സകല വിദ്യകളും ആർജിക്കുവാനായിട്ട് ശിഷ്യന് കഴിയുന്നത്. അപ്പോ അത്രയും അറിവ് ഈ ഗുരുവിന് എവിടെ നിന്ന് കിട്ടി? ഈ ഗുരു ഈ ശിഷ്യനെ പോലെ തന്നെ വേറൊരു ഗുരുവിൻ്റെ സവിധത്തിൽ പോയിട്ട് ദീർഘകാലം പഠനം ചെയ്യുകയും സ്വാധ്യായം ചെയ്യുകയും സേവ ചെയ്യുകയും ചെയ്ത് ആർജിക്കുകയും ആ അറിവ് നിരന്തരം തേച്ചു മിനുക്കി പ്രശോഭിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഗുരു. അപ്പോ പൂർവിക ആചാര്യന്മാരിൽ നിന്ന് ഈ അറിവ് സ്വായത്തമാക്കുവാനായി ഇപ്പോഴത്തെ ഗുരു സ്വീകരിച്ച ആ ത്യാഗവും അതിനോടനുബന്ധിച്ചുള്ള തീവ്ര പരിശ്രമവും ഒക്കെ തന്നെ ഈ ശിഷ്യന്മാർക്ക് പകർന്നു കൊടുക്കുന്നതിൽ ഗുരു ആനന്ദം കണ്ടെത്തുന്നു, സന്തോഷം കണ്ടെത്തുന്നു. കാരണം ഓരോ കുഞ്ഞും നല്ലവരായി വളരണം, അവർ ലോകത്തിൻ്റെ ശക്തികളായി മാറണം, നന്മയുടെ വിളക്കുകളായിട്ട് അവർ മാറണം എന്ന് ഗുരു ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് തൻ്റെ ജീവിതവും അതിന് ആ ഗുരു വിനിയോഗിക്കുന്നത്. അതുകൊണ്ട് ബുദ്ധിമാനായ ശിഷ്യനാല് ധീമത, ധീമത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തിളക്കമുള്ള ധീ എന്ന് പറഞ്ഞാൽ ബുദ്ധി, ഇന്റലിജൻസ്, ഇന്റലക്ട് നമുക്ക് ഉണ്ടായിരിക്കണം. കേൾക്കുന്ന മാത്രയിൽ തന്നെ പിടിച്ചെടുക്കാനും ഓർമ്മയിൽ വയ്ക്കുവാനും ചിന്തിക്കുവാനും മനനം ചെയ്യാനും കഴിയുന്ന ആ ബുദ്ധി, അതുപയോഗിച്ചുകൊണ്ട് ഗുരുവിൽ നിന്നും സകല വിദ്യകളും ആർജിച്ച് സ്വായത്തമാക്കാനായിട്ട് ഈ ശിഷ്യന് കഴിയണം. അടുത്ത ശ്ലോകം.